ഈ ബാരിക്കേഡ് കടന്ന് മുന്നോട്ട് പോയ
കനത്ത പ്രതിഷേധം തന്നെയാണ് തുടരുന്നത്. ആർ റോഷിപാൽ കൂടി ചേരുന്നുണ്ട് പ്രതിഷേധത്തിന് വിവരങ്ങൾ നൽകാൻ. റോഷിപാൽ, ഇതിപ്പോൾ ജലപീരങ്കി തുടർച്ചയായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിന്നോട്ടില്ല പ്രവർത്തകർ, ശക്തമായ പ്രതിഷേധം തന്നെ തുടരുകയാണ്. ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറിയുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസത്തെ പ്രതിഷേധം കണ്ടാണ്. അപ്പോൾ ശക്തമായ ഒരു പ്രതിഷേധം മുന്നിൽ കണ്ടു തന്നെ പോലീസ് വലിയ ശക്തമായ ഒരു പ്രതിരോധം തന്നെ തീർത്തിട്ടുണ്ട് അവിടെ, അല്ലേ?
ഇപ്പോഴും SFI മാർച്ചിൽ പ്രതിഷേധം തുടരുകയാണ്. ബാരിക്കേഡ് മറികടക്കാൻ, ബാരിക്കേഡ് തള്ളി മാറ്റാനുള്ള ശ്രമമാണ് ആദ്യഘട്ടം മുതൽ തന്നെ SFI പ്രവർത്തകർ നടത്തിയത്. ഏതായാലും പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ ഇപ്പോഴും ഇവിടെ പ്രതിഷേധം തുടരുന്നു. ബാരിക്കേഡിന് മുകളിൽ ഏതാണ്ട് 10ഓളം പ്രവർത്തകരെങ്കിലും കയറി അവർ SFIയുടെ കൊടിയുയർത്തിയുള്ള പ്രതിഷേധം തുടരുന്നുണ്ട്. മറ്റു പ്രവർത്തകർ ബാരിക്കേഡിന് ചുവട്ടിൽ നിൽക്കുകയാണ്. പലവട്ടം ബാരിക്കേഡ് മറിച്ചിടാനാണ് ശ്രമിച്ചത്. ആദ്യഘട്ടത്തിൽ ബാരിക്കേഡ് തള്ളി മാറ്റാൻ ശ്രമിച്ചു. പിന്നീട് കയർ, ബാരിക്കേഡ് ബന്ധിച്ചിരിക്കുന്ന കയർ അഴിച്ചെടുക്കാനുള്ള ശ്രമം നടത്തി. അതും പരാജയപ്പെട്ടപ്പോൾ ബാരിക്കേഡിന്റെ താഴെ ഭാഗം പിടിച്ച് മറിച്ചിടാനാണ് SFI പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴേതായാലും ബാരിക്കേഡിന് മുകളിലാണ് SFIയുടെ പ്രതിഷേധം. ഗവർണർ, കേരള സർവകലാശാല ഉൾപ്പെടെ സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെതിരെയുള്ള പ്രതിഷേധമാണ് നമ്മളിത് കണ്ടതാണ്. കേരള സർവകലാശാലയിലെ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർച്ചയായുള്ള വിവാദങ്ങൾ, ആ വിവാദങ്ങളിൽ പ്രതിഷേധത്തിന്റെ വേലിയേറ്റമാണ് ഇന്ന് രാവിലെ മുതൽ കേരള സർവകലാശാല ആസ്ഥാനത്ത് കണ്ടത്. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ രാജ്ഭവന്റെ മുന്നിൽ SFI നടത്തുന്ന പ്രതിഷേധ സമരമാണ്. SFI ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നാണ് പറഞ്ഞത്. വൈസ് ചാൻസലർക്കെതിരെ ഒരു ഭാഗത്ത് പ്രതിഷേധിക്കുമ്പോൾ മറുഭാഗത്ത് ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധവും SFI നടത്തുന്നു. ആ പ്രതിഷേധമാണിപ്പോൾ നമ്മൾ രാജ്ഭവന്റെ തൊട്ടു മുന്നിൽ കാണുന്നത്. ഇവിടെ പോലീസുണ്ട്, ശക്തമായ പോലീസ് സുരക്ഷയുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ബാരിക്കേഡ്, അതിനപ്പുറത്ത് പോലീസ് വാഹനങ്ങളുണ്ട്. റോഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അതിന് തൊട്ട് പിന്നിലായി ബാരിക്കേഡുണ്ട്. അങ്ങനെ ത്രിതല സുരക്ഷയാണ് ഇപ്പോൾ രാജ്ഭവനുള്ളത്. മറ്റൊരു ഭാഗത്ത് കവടിയാർ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധം വന്നാൽ തടയാനായി ആ ഭാഗത്തും പോലീസ് സുരക്ഷയുണ്ട്. അങ്ങനെ രാജ്ഭവന് ചുറ്റും കനത്ത പോലീസ് സുരക്ഷയാണ്. കാരണം നേരത്തെ SFI പ്രതിഷേധം രാജ്ഭവന്റെ അടുത്തേക്ക് എത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇങ്ങനെ പ്രതിഷേധം വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാൻ ശക്തമായ രീതിയിൽ പ്രവർത്തകർ ശ്രമം നടത്തുന്ന കാഴ്ചയാണുള്ളത്. ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നു. നാലാം വട്ടമാണ് SFI പ്രതിഷേധത്തിന് നേരെ ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം പരാജയപ്പെടുത്താനാണ് ഇപ്പോൾ നാലാം വട്ടം പോലീസ് SFI മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. എന്നിട്ടും അവർ പ്രതിഷേധം തുടരുന്നു. ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ നിലത്തിരുന്ന് ജലപീരങ്കിയെ പ്രതിരോധിക്കുന്ന കാഴ്ച SFI പ്രവർത്തകർ തുടർച്ചയായി നാലാം വട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഏതാണ്ട് സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രവർത്തകരും നനഞ്ഞു കുളിച്ചിരിക്കുന്നു. അതിശക്തിയായ രീതിയിൽ തന്നെ ജലപീരങ്കി വെള്ളം ചീറ്റുന്നുണ്ട്. എന്നാലും പ്രതിഷേധം അവസാനിപ്പിക്കും എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ SFI സ്വീകരിക്കുന്നത്. ഇപ്പോഴും ജലപീരങ്കി പ്രയോഗം തുടരുന്നു. ജലപീരങ്കി ശക്തമായി പ്രയോഗിക്കുമ്പോഴും സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും SFI സ്വീകരിക്കുന്നത്. അതിശക്തമായ രീതിയിൽ തുടർച്ചയായ സമയത്താണ് നാലാം വട്ടമുള്ള ഈ ജലപീരങ്കി പ്രയോഗം. പക്ഷേ അവർ സമരം അവസാനിപ്പിക്കും.
അവർ സമരം തുടരുകയാണ്. ഇപ്പോൾ ബാരിക്കേഡിന്റെ ഒരു ഭാഗത്ത് ബാരിക്കേഡ് അഴിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ് SFI പ്രവർത്തകരുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഇപ്പോഴും തുടർച്ചയായ ജലപീരങ്കി പ്രയോഗമാണ് ഇപ്പോൾ SFI പ്രതിഷേധ എതിരെ ഉണ്ടാകുന്നത്. പക്ഷേ അവർ പിരിഞ്ഞു പോകുന്നില്ല, അവർ ഇവിടെ തുടരുന്നു. നാലാം വട്ടം ജലപീരങ്കി പ്രയോഗം കുറേ സമയമായി അത് തുടരുകയാണ്. കാരണം ഈ പ്രതിഷേധം അവർ അവസാനിപ്പിക്കില്ല എന്ന അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഈ ശക്തമായ രീതിയിൽ ജലപീരങ്കി ഇപ്പോൾ നിർത്തിയിരിക്കുന്നു. നാലാം വട്ടം തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും SFI പ്രവർത്തകർ അവിടെ നിന്നും പിന്മാറുന്ന കാഴ്ചയില്ല. ഇപ്പോഴും ഇവിടെ പ്രതിഷേധം തുടരുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ബാരിക്കേഡ് പൂർണ്ണമായും മാറ്റാനുള്ള ശ്രമമാണ്. ഇവിടെ നിന്ന് ബാരിക്കേഡ് തള്ളി മാറ്റാനുള്ള ശ്രമം, മറിച്ചിടാനുള്ള ശ്രമം SFI പ്രവർത്തകരുടെ ഭാഗത്തുണ്ടാകുന്നു. ഏതാണ്ട് ഇവിടെ സമരത്തിലെത്തിയ മുഴുവൻ പ്രവർത്തകരും നനഞ്ഞു കുളിച്ചിട്ടാണുള്ളത്. പക്ഷേ അവർ അവരുടെ പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഗവർണർ രാജേന്ദ്ര അർലേക്കറിനെതിരെ കേരള സർവകലാശാലയിലെ രാജ്ഭവനിലെ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട പ്രതിഷേധിക്കുകയാണ് ഇപ്പോഴും. ബാരിക്കേഡിന് മുന്നിൽ, ബാരിക്കേഡിന് മുകളിൽ കൊടികെട്ടി, ബാരിക്കേഡിന് മുകളിൽ നേരത്തെ പ്രതിഷേധിച്ചവർ താഴേക്കിറങ്ങി. ഇപ്പോൾ ബാരിക്കേഡിന് മുന്നിൽ അവർ പ്രതിഷേധം തുടരുന്നു. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം അവർ തുടരുന്നുണ്ട്. പോലീസ് 4 വട്ടം തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചു. 4 വട്ടം ജലപീരങ്കി പ്രയോഗിച്ചിട്ടും അവർ പിൻവാങ്ങിയിട്ടില്ല. അവരുടെ പ്രതിഷേധം അവർ അവസാനിപ്പിച്ചില്ല. അവർ തുടരുകയാണ്. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
തീർച്ചയായിട്ടും പ്രതിഷേധം തുടരുക തന്നെയാണ്. റോഷിപാൽ തുടരുക.